ശ്രീനാരായണ ഗുരുദേവൻ തഞ്ചാവൂര്, പിന്നെ തമിഴ്നാട്ടിൽ പല സ്ഥലത്ത് സഞ്ചരിച്ചു, കാഞ്ചീപുരം. അങ്ങനെ രമണ മഹർഷിയെ കാണാൻ വേണ്ടി പോയി സംഘമായിട്ട്. ഇരുപത്തിയഞ്ച് മിനിറ്റ് നേരോളം നേരത്തോളം രണ്ടാളും അഭിമുഖമായി ആനന്ദമായിരുന്നു. ആനന്ദമായിട്ട് ഒരു വാക്ക് അങ്ങോട്ടും ചോദിച്ചില്ല, ഒരു വാക്ക് ഇങ്ങോട്ടും പറഞ്ഞില്ല. നമ്മളാരെങ്കിലും ആണെങ്കിൽ എന്താ പറയുക? കണ്ടിട്ട് മിണ്ടിയില്ല എന്നാ നമ്മൾ പറയുക. അതെ, അവരാനന്ദമായിട്ട് രണ്ടാളും പിരിഞ്ഞു. ഒരു വാക്ക് അന്യോന്യം പറഞ്ഞിട്ടില്ല, ഒരു വാക്കില്ല, വെറും നോട്ടം മാത്രം മതി. അവർക്ക് മനസ്സിലായി, അവർക്ക് രണ്ട് കൂട്ടർക്കും മനസ്സിലായി. നമ്മളതായിരുന്നെങ്കിൽ എന്താ പറയുക? പറയോ? ഒരു സ്ഥലത്ത് നമ്മൾ പോയിട്ട് ഞാൻ ഇത്ര യാത്ര ചെയ്ത് പോയിട്ട് എന്നെ കണ്ടിട്ട് ഒരു അക്ഷരം മിണ്ടിയില്ല, മഹാവൃത്തികെട്ടവൻ, ദുഷ്ടൻ, ഇല്ലേ? ഇത്ര അഹങ്കാരിയാവാൻ പാടുണ്ടോ? ഒരു ചായ കുടിച്ചോന്ന് പോലും ചോദിച്ചില്ല. അതെ അതെ. അപ്പൊ ആ ഭാഷ അറിയുന്നവർക്കേ അത് പറ്റുള്ളൂ. അപ്പൊ സാധാരണക്കാരോട് അത് പറ്റില്ല. അപ്പൊ അവർക്ക് ദാന്നൊന്നും പറഞ്ഞാൽ പോരാ. ഒന്നും രണ്ടും മിനിറ്റ് അല്ല ഇരുന്ന്, ഇരുപത്തിയഞ്ച് മിനിറ്റ് ഇരുന്നു രണ്ടാളും സന്തോഷായിട്ട്, രണ്ടാളും പരസ്പരം മനസ്സിലാക്കി.